ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. നമുക്ക് വരാൻ പോണത് അടുത്തത് വിഷുവാണ്. വിഷുവിൻ്റെ കളക്ഷൻ സെറ്റ് സാരീസാണ് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കിക്കോളൂ. ഇതിൻ്റെ നമുക്ക് വില പറയാൻ പറ്റില്ല. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ തന്നെ മേടിക്കാൻ പറ്റും. പുറത്ത് കടയിൽ കിട്ടുന്നതിനെക്കാട്ടിലും നേരെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ഇതൊക്കെ മേടിക്കാൻ പറ്റും കേട്ടോ. എല്ലാം ഓരോന്നും ഓരോ പീസ് മാത്രമേ വെച്ചുള്ളൂ. ഇതിൻ്റെ വേറെ വേറെ ഡിസൈൻ ഉണ്ട്, കളർ ചേഞ്ച് ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ താഴെ കോൺടാക്ട് ചെയ്താൽ മതി. ഇഷ്ടപ്പെടുന്ന സാധനം ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നേരിട്ട് ഷോപ്പിലേക്ക് വരാണെങ്കിൽ നമ്മുടെ കുത്താമ്പുള്ളിയിലാണ് ഷോപ്പ്, കിണർ സ്റ്റോപ്പിനടുത്താണ്. അപ്പോൾ ഡയറക്റ്റ് വരുന്നവരാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കോട്ടണിൽ നല്ല കസവിലാണ് കേട്ടോ. പ്യൂർ കസവാണ്, കുറഞ്ഞ കസവല്ല. പ്യൂർ കസവിൽ മൾട്ടി കളറിൽ പ്രിൻറ്റ് വരുന്നതാണ്. ബോഡി സൈഡിൽ ഫുൾ രണ്ട് സൈഡിലും പ്രിൻറ്റ് വരുന്നുണ്ട്. മുന്താണിക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതേ ഡിസൈനാണ് ബോർഡറിൽ, രണ്ട് സൈഡും ബോർഡറിലേക്കും പോകുന്നത്. നല്ല ലുക്കായിരിക്കും ഉടുക്കുമ്പോൾ, നല്ല അട്രാക്ഷനും ലുക്കായിരിക്കും കേട്ടോ. വിത്ത് ബ്ലൗസാണ് സാരി വരുന്നത്. ഇതിൻ്റെ റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് പിന്നെ റേറ്റ് പറയാത്തത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇതിനെല്ലാം ഹോൾസെയിൽ റേറ്റ്. അടുത്തത് ട്രെൻഡിങ്ങിലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ലോട്ടസ് ഡിസൈനാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീനും മെറൂണുമാണ് ഇതിൽ വീവ് ചെയ്തേക്കുന്നത്. ഒറ്റ കളർ മാത്രമേ ഉള്ളൂ ഇതിൽ, വേറെ കളർ ചേഞ്ച് ഒന്നുമില്ല. സാരി ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് അതേ ഡിസൈൻ തന്നെ ആയിരിക്കും കേട്ടോ. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഉള്ളിൽ പോകണത് മുഴുവൻ അടുത്തടുത്ത് നിങ്ങൾക്ക് ലോട്ടസ് ഡിസൈൻ തന്നെ ആയിരിക്കും. നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ അയക്കുക. വീഡിയോസ് വേറെ ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും കൂടി ഉപകാരമാകും. അടുത്തത് വോൾഗ ഡിസൈനിൽ സാരി, നല്ലൊരു ബ്ലൂവും ഗോൾഡനുമാണ് വോൾഗ ഡിസൈൻ ചെയ്തേക്കുന്നത്, പ്രിൻറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് നല്ല പ്യൂർ കസവാണ്, കുറഞ്ഞ കസവൊന്നല്ല. ഉള്ളിൽ ബോഡിക്ക് അതേപോലെ വരും. നിങ്ങൾക്ക് സൈഡ് ബോർഡറും വരും, ബോഡിയിൽ നിങ്ങൾക്ക് ഇടവിട്ട് സ്ട്രേറ്റ് ലൈൻ പോകും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ കുറച്ച് കളക്ഷൻ മാത്രമേ ഞാൻ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അടുത്തത് കരയിൽ മ്യൂറൽ ഡിസൈനാണ് കേട്ടോ. കുറച്ച് സ്പീഡായിട്ട് തന്നെ പോകേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഐറ്റംസ് നമുക്ക് കാണിക്കണം നിങ്ങൾക്ക്. ഈ കരയിൽ മ്യൂറൽ ഡിസൈന് സാധാരണ കസവിലായിരിക്കും നിങ്ങൾ കണ്ടത് കേട്ടോ. കസവിലും ടിഷ്യൂ സാരീസിലൊക്കെ ആയിരിക്കും കണ്ടത്. കരയിലാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അടുത്തത് വരുമ്പോൾ അടുത്തത് ഒരു നല്ലൊരു കസവ് സാരിയിൽ ടു കളർ പ്രിൻറ്റ് വരുന്നതാണ്. ഇങ്ങനെ വരും. മുന്താണിക്ക് അങ്ങനെ വന്നു. ബോഡിയിലേക്ക് സൈഡ് ബോർഡർ രണ്ട് സൈഡും അതേ ഡിസൈൻ, ആ ലീഫിൻ്റെ ഡിസൈൻ തന്നെയാണ് പോവുക.
അടുത്ത സിൽവറിൽ കുറഞ്ഞ റേറ്റിൽ വരുന്ന സിൽവറിൽ വരുന്ന ഒരു ഡിസൈനാണ്. കസവിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും മുന്താണിക്ക് പ്രിൻ്റ് വരുന്നുണ്ട്. സൈഡ് ബോർഡറിലേക്ക് വരുമ്പോൾ ഇതങ്ങനെ വരും. സോ ഉള്ളിൽ ബോഡിയിലേക്ക് നിങ്ങൾക്ക് അതേ പ്രിൻറ്റിന് വരുന്നുണ്ട്. ഇതൊക്കെ ലോ റേഞ്ചാണ് കേട്ടോ, കുറഞ്ഞ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അടുത്തത് നമുക്ക് കസവിൽ തന്നെയാണ് വരുന്നത്. ബ്ലാക്ക് പ്രിൻ്റാണ് കസവിൽ വരുന്ന ബ്ലാക്ക് പ്രിൻറ്റ് മുന്താണിക്ക് വരുന്നുണ്ട്. സൈഡ് ബോർഡറിലും നിങ്ങൾക്ക് അതേ പ്രിൻ്റ് തന്നെ കുറച്ച് വലിയ ബോർഡറായിട്ട് വരുന്നതാണ്. ഇപ്പോൾ അടുത്തത് ഒരു കസവിൻ്റെ തന്നെ വേറെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഒരുപാട് ഡിസൈൻസിലുണ്ട് കേട്ടോ കസവ് സാരിയിൽ തന്നെ. ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ്. ബോഡിയിലേക്ക് വരുമ്പോൾ സൈഡ് ബോർഡറിൽ രണ്ട് സൈഡും അതേ ഡിസൈൻ തന്നെ പോകും. ഇതൊക്കെ നല്ല കസവിൽ ചെയ്ത് വന്ന സാരികളാണ്. ഇനി കരയും കസവിലും വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ലൊരു ഇതിൽ കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്, കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഡിസൈനുകൾ മാറി മാറി വരും. ഇങ്ങനെ വരും. മുന്താണിക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ബോഡിയിൽ അതേപോലെ ഡിസൈൻ വരും കേട്ടോ. അങ്ങനെ ബോഡിയിൽ ഇടവിട്ടിട്ട് ആ ഒരു ഫ്ലവർ ഡിസൈൻ തന്നെ വരും. അടുത്തത് കണിക്കൊന്ന. ഇപ്പോൾ കണിക്കൊന്ന ഇല്ലാണ്ടല്ല, ഇപ്രാവശ്യം പുതിയൊരു കണിക്കൊന്നയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനത്തെ ഒരു കണിക്കൊന്നയല്ല നമ്മൾ ചെയ്തത്. ഇപ്രാവശ്യം വേറൊരു ട്രെൻഡിങ്ങിൽ പോയേക്കാണ്. ബോഡിയിലൊക്കെ ഫുള്ളായിട്ട് പ്രിൻറ്റും വരുന്നുണ്ട് കേട്ടോ. ബോഡിയിൽ നോക്കി നോക്കി ഫുള്ളായിട്ട് പ്രിൻറ്റ് വരും. നല്ല രസമുണ്ടാവും. സാധാരണ സൈഡ് ബോർഡർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്രാവശ്യം ബോഡിയിൽ നമ്മൾ ആ ഒരു പൂവിനെ മാത്രം എടുത്ത് അട്രാക്ഷൻ ആക്കി ചെയ്തേക്കാണ്. ഇനി അടുത്തത് പിങ്ക് കസവിൽ വരുന്നത്, കോട്ടണിൽ തന്നെ പിങ്ക് കസവിൽ വരുന്നതാണ്. പിങ്ക് കസവിൽ കസവിൻ്റെ മേളിൽ ബ്ലാക്ക് പ്രിൻറ്റും കസവിന് പുറത്ത് ഗ്രീനിലായിട്ട് ചെയ്തേക്കുന്നത്. ബോഡിയിൽ അതേപോലെ വരും കേട്ടോ. ഈ ഫ്ലവറിന് ബോഡിയിലേക്ക് വരും നിങ്ങൾക്ക്.
സിൽവർ കസവും കരയുമായിട്ട് വരുന്ന ഒരു സാരി. ഇത് ബ്രിക്കിൻ്റെ കളറാണ്. അപ്പുറത്തിപ്പുറത്ത് ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ ആ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. ഈ കരയിൽ മാത്രം ടെമ്പിൾ വർക്ക് വരുന്നത്. ഇതൊക്കെ എപ്പോഴും കോമൺ ആയിട്ട് ഒരു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസാണ്. ഇതിൽ അതേപോലെ നമുക്ക് 10 കളറിന് 15 കളറിനടുത്ത് റെഡിയിലുണ്ട് കേട്ടോ. ബ്ലാക്ക് എല്ലാ കളറുണ്ട്. അടുത്ത സിൽവർ കസവ് മാത്രമായിട്ട് മൾട്ടി കളറിൽ ചെയ്തേക്കുന്നതാണ്. റോസാപ്പൂവിൻ്റെ ഡിസൈനാണ്. ഇതിലും കളർ ചേഞ്ച് വരും നിങ്ങൾക്ക്. ഒരു 7-8 കളർ ചേഞ്ചിൽ നിങ്ങൾക്ക് ഇതിലും വരും. കസവ് സാരിയിൽ വേറൊരു പ്രിൻറ്റ്, ഒരു മയിലിൻ്റെ ഡിസൈനാണ്. റൗണ്ട് ഡിസൈനിൽ ഒരു മയിലിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതേ ഡിസൈനാണ് സൈഡ് ബോർഡറിലേക്ക് പോകട്ടോ. ഇത് കുറഞ്ഞ കസവിൽ വരണതാണ് കേട്ടോ. കുറഞ്ഞ കസവിൽ കസവിന് അപ്പുറത്തും ഇപ്പുറത്തും പ്രിൻറ്റ് വർക്ക് വരുന്നുണ്ട്. ബോഡിയിലേക്കും സൈഡ് ബോർഡറിലേക്കും ഡിസൈൻ അതേ സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ഞാൻ വീണ്ടും പറയാം, ഇതെല്ലാം ഹോൾസെയിൽ റേറ്റ് തന്നെ, മാനുഫാക്ചറിങ് റേറ്റ് തന്നെ മേടിക്കാൻ പറ്റും കേട്ടോ. അതിൽ തന്നെ കുറഞ്ഞ കസവിൽ തന്നെ വേറെ ഡിസൈനാണ്. വേറൊരു ഡിസൈൻ, മയിലിൻ്റെ ഡിസൈൻ. ബോഡിയിൽ വരുമ്പോൾ രണ്ട് കളറായിട്ട് കൊടുത്തിട്ടുണ്ടാകും അതേ മയിലിന്. ഇനി കളർ ചേഞ്ചുകൾ വേറെ ഉണ്ട്. ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ അതിനൊക്കെ യോജിച്ച ഒരു സാരിയാണ് കേട്ടോ. അടുത്ത വേറെ ഒരു ഡിസൈൻ, ഇതും മയിൽ തന്നെയാണ്, ഒരു ഡിഫറെൻറ്റ് മയിലാണ്. സൈഡിലേക്ക് നിങ്ങൾക്ക് ആ മയിൽ തന്നെ പോകും. അടുത്തത് ഒരു റോസാപ്പൂവിൻ്റെ തന്നെ ഡിസൈൻ വരുന്നതാണ്. ഉള്ളിൽ ബോർഡറിലേക്കും സെയിം ആയിട്ട് അങ്ങനെ പോകും. അടുത്ത് നോക്കുമ്പോൾ ഇത് കുറഞ്ഞ കസവിൽ ടെമ്പിൾ വർക്ക് വരുന്നതാണ്. കസവിന് പുറത്ത് ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്ക് അതേ സെയിം ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. ബോഡിയിലേക്ക് പുട്ടാസും വരുന്നുണ്ട്. ഇനി അടുത്തത് കരയും കസവിൽ വരുന്നത് പ്രിൻ്റാണ്. അയ്യങ്കാരം പ്രിൻറ്റ് കരയും കസവിൽ വരുന്നതാണ്. ബ്ലാക്ക് കരയും കസവാണ്. ഇതിൽ കളർ ചേഞ്ച് ഉണ്ട് നമുക്ക്. ഇതിൽ സൈഡ് ബോർഡറിലേക്കും അതേ സെയിം ഡിസൈൻ തന്നെ പോകും കേട്ടോ.
ഇനി കര മാത്രമുള്ളതിൽ ശരിക്കും ഓപ്പൺ ചെയ്ത് കണ്ടാലേ നിങ്ങൾക്കത് കറക്റ്റ് ഡിസൈൻ മനസ്സിലാവുള്ളൂ. അതിനുവേണ്ടി ജസ്റ്റ് മൂന്നാണ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് കേട്ടോ. കരയിൽ വൺ സൈഡ് ടെമ്പിൾ ബോർഡർ ചെയ്തിട്ടുണ്ട്, മറു സൈഡ് ടു കളറിൽ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ്. ബോഡിക്ക് ഫുള്ളും അതേ സെയിം ഫ്ലവർ ഡിസൈൻ ബോഡി പുട്ടാസായിട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡ് ബോർഡർ വരുമ്പോൾ നിങ്ങൾക്ക് അതേ ഡിസൈൻ തന്നെ വരും കേട്ടോ. അതുപോലെ വരുന്ന വേറൊരു ഡിസൈൻ, സൈഡ് ബോർഡർ ഇങ്ങനെ വരും. മുന്താണിക്ക് ഇങ്ങനെ വരും. അടുത്തത് കസവിൻ്റെ തന്നെ വീതി കുറഞ്ഞ കസവ് സാരിയിൽ പ്രിൻ്റ് വർക്ക് ചെയ്തത്. ഇനി കോപ്പറിൽ നമുക്ക് ഒരു ആലില ഓടക്കുഴൽ വെച്ച് ചെയ്ത, ഇത് കുഞ്ചലം കൂടി ചെയ്ത പ്രിൻ്റ് ചെയ്ത സാരിയാണ്. ബോഡി ഫുള്ളും അതേ ആലില ഓടക്കുഴൽ തന്നെ പോകും കേട്ടോ. അടുത്ത ടിഷ്യൂ ആണ് കേട്ടോ. ടിഷ്യൂവിൽ മ്യൂറൽ ഡിസൈൻ വരുന്നതാണ്. സാധാരണ കൃഷ്ണനും ഇതൊക്കെ ആയിരിക്കും കൂടുതലും കാണുന്നത്. നമ്മളിപ്പോൾ പ്രാവശ്യം അതും നമുക്ക് ഉണ്ട്, അവൈലബിൾ ആണ്. പ്രാവശ്യം വെറൈറ്റി ആയിട്ട് വെച്ചേക്കണതാണ് റോസാപ്പൂവിൻ്റെ ഒരു ഡിസൈൻ. സൈഡ് ബോർഡറിൽ നിങ്ങൾക്ക് അതേ ഡിസൈൻ തന്നെ. കസവിൻ്റെ മേളിലും പ്രിൻ്റ് പോകുന്നുണ്ട്, കസവിൻ്റെ പുറത്തും പ്രിൻ്റ് പോകുന്നുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ലോട്ടസ് ഡിസൈനാണ് കേട്ടോ. കരയ്ക്കുള്ളിൽ ടെമ്പിളും വരുന്നുണ്ട്, ഒരു ലോട്ടസും വരുന്നുണ്ട്. റെഡ് കളറാണ് വരുന്നത്. ഇതിൽ നമുക്ക് കളറുകൾ വേറെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത ടിഷ്യൂ, ഗോൾഡൻ ടിഷ്യൂവിൽ ടെമ്പിൾ ഡിസൈൻ മാത്രമാക്കി ചെയ്തേക്കുന്ന സാരി. കസവിൻ്റെ മേളിൽ അപ്പുറത്തും ഇപ്പുറത്തും മൾട്ടി കളറിൽ ടെമ്പിൾ ഡിസൈൻ. സൈഡ് ബോർഡർ അതേപോലെ കസവിൻ്റെ മേളിൽ തന്നെ ടെമ്പിൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടാകും. അടുത്തത് ഇത്തിരി വീതി കൂടിയ ടിഷ്യൂ ആണ്. 4 ഇഞ്ച് വീതി വരുന്ന ടിഷ്യൂവിൽ കസവിൻ്റെ മേളിൽ ഒരു ഇലയുടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മൾട്ടി കളർ, ഒരു ഇല ഗ്രീനും മറ ഇല മെറൂണുമാണ്. സൈഡ് ബോർഡറിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും. അടുത്ത് കുറഞ്ഞ കസവിൽ വരുന്ന സിൽവർ കസവ് മെറൂൺ ഡിസൈനാണ്. ഉള്ളിലേക്ക് ബോഡിയിലേക്കും അതേ ഡിസൈൻ തന്നെ വരും.
അടുത്ത ടിഷ്യൂവിൽ കളറും കസവും വരുന്ന വേറൊരു ഡിസൈൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ബോഡി ഭാഗമാണ് കേട്ടോ. സൈഡ് ബോർഡറിലേക്കും വരും. ബോഡിയിൽ നിങ്ങൾക്ക് അതേ ലീഫ് ഒരു നെൽക്കതിരിൻ്റെ ഡിസൈനാണ്. മുന്താണിക്ക് വരുമ്പോൾ ആ കരയുടെ മേളിൽ ഗോൾഡനിൽ മാത്രം നെൽക്കതിർ ചെയ്തേക്കുന്നത്. അടുത്തത് 4 ഇഞ്ച് വീതി കസവിൽ ഡിസൈൻ ചെയ്തേക്കുന്നതാണ്. ലോട്ടസ് ഡിസൈനാണ്. മുന്താണിക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. അടുത്തത് ഗോൾഡൻ ടിഷ്യൂ തന്നെയാണ്. നല്ല പുതിയതായിട്ട് നമ്മൾ പ്രിൻറ്റ് ചെയ്ത സാരിയാണ് കേട്ടോ. സൈഡ് ബോർഡറിലേക്ക് സെയിം അതേ ഡിസൈൻ തന്നെ പോകുക. അടുത്ത സിൽവർ ടിഷ്യൂവിൽ മ്യൂറൽ ഡിസൈനാണ്. ഒരു മയിലിൻ്റെ ഡിസൈനാണ് മുന്താണിക്ക് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ നിങ്ങൾക്ക് അങ്ങനെ വരും. ബോഡിയിലേക്കും ഡിസൈൻ ചെറിയ മയിൽ വരും. സിൽവർ ടിഷ്യൂ ആണത്. അടുത്തത് ഗോൾഡ് ടിഷ്യൂവിൽ നമ്മൾ കോട്ടണിൽ കണ്ടിട്ടുണ്ട്. ഈ ഡിസൈൻ തന്നെ കോട്ടണിലുണ്ട്, ഗോൾഡ് ടിഷ്യൂവിലും ഉണ്ട്. ഇതിൽ കളർ ചേഞ്ച് വരും. 5-6 കളർ അടുത്ത് നമുക്ക് ചേഞ്ചിൽ വരും ഇതൊക്കെ. ഇനി ടിഷ്യൂ ഗോൾഡൻ ടിഷ്യൂവിൽ ബ്ലാക്ക് മ്യൂറൽ ഡിസൈനാണ്. ബ്ലാക്കിൽ ചെയ്ത മ്യൂറൽ ഡിസൈനാണ് കേട്ടോ. കൃഷ്ണൻ്റെ ആ ബ്ലാക്ക് കാണുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും. ബോഡിയിലേക്ക് അതേപോലെ നല്ല അട്രാക്ഷൻ ആയിരിക്കും. ബ്ലാക്കിൽ ചെയ്തത് നല്ല രസമുണ്ടാകും. അടുത്തത് വീതി കസവ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വീതി കുറഞ്ഞ കസവിൽ ചെയ്തതാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. പ്രായമുള്ളവർക്കും പ്രായ കുറഞ്ഞവർക്കൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന സിമ്പിളായിട്ടുള്ളൊരു സാരിയാണ്. ബോഡി നോക്കി നോക്കി, നല്ല ബോഡിയിലും ഫുൾ വർക്ക് ഉണ്ടാവും. റേറ്റും അതേപോലെ നല്ല കുറവായിരിക്കും കേട്ടോ. നല്ലവണ്ണം റേറ്റും കുറവായിരിക്കും ഇതിൻ്റെ വരുമ്പോൾ. ഇത് വീതി കൂടിയ കസവ്, 2 ഇഞ്ച് വീതി കയറ്റുന്ന കസവിൽ ഒരു റോസാപ്പൂവിൻ്റെ ചെമ്പരത്തി റോസാപ്പൂവിൻ്റെ പോലത്തെ ഡിസൈൻ.
സിൽവർ ടിഷ്യൂ, നമ്മൾ ഗോൾഡ് ടിഷ്യൂവിൽ ബ്ലാക്ക് കണ്ടു പ്രിൻറ്റ്, അതേപോലെ സിൽവർ ടിഷ്യൂവിൽ നമുക്ക് അവൈലബിൾ ആണ്. നോക്കി നോക്കി, കസവിൻ്റെ മേളിലും പ്രിൻ്റ് ഉണ്ടാവും, പുറത്തും പ്രിൻ്റ് ഉണ്ടാവും, ഉള്ളിലും പ്രിൻ്റ് ഉണ്ടാവും. ഇതിൽ ഡിസൈനുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഒരു 10 ഡിസൈൻ അടുത്ത് ഇതിൽ വരും. ഈ കൃഷ്ണൻ രാധയുണ്ട്, കൃഷ്ണൻ മാത്രമുള്ളതാണെങ്കിലുണ്ട്, അങ്ങനെ ഒരുപാട് ഡിസൈനുകൾ മാറി മാറി വരും കേട്ടോ. ഇത് സിൽവറിൽ വേറൊരു ഡിസൈൻ ചെയ്തത്, നല്ല ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ. രംഗോളി ഡിസൈൻ പോലെ ചെയ്തേക്കാണ്. സൈഡ് ബോർഡർ ആണെങ്കിൽ ടെമ്പിൾ ഡിസൈൻ, ഒരു സൈഡ് മെറൂൺ കളറും മറു സൈഡ് ഒരു ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്നത്. പിന്നെ അടുത്തത് വീവിങ്ങിൽ തന്നെ ചെയ്ത ടെമ്പിൾ വർക്കാണത്. സൈഡും ടെമ്പിൾ വർക്ക് വരും, മുന്താണിക്കും ടെമ്പിൾ വർക്ക് വരും. ഇത് വീവിങ് ആണ്, പ്രിൻ്റ് അല്ല. വീവിങ്ങിൽ ജക്കാർഡ് സാരി എന്ന് പറയും, അതിൽ വരുന്നത് ഇതാണ്. അടുത്തത് നമുക്ക് ലോട്ടസ് ഡിസൈൻ. നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്ന ലോട്ടസ്, ഇതിന് അത് വീവിങ്ങിൽ വരുന്ന ലോട്ടസാണ്. ഇത് വന്നിട്ട് പ്രിൻറ്റിൽ വരുന്ന ലോട്ടസാണ് കേട്ടോ. അത് തന്നെ നമുക്ക് പ്രിൻറ്റിലും ചെയ്തിട്ടുണ്ട്. അതിൽ വരുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതൽ കൂടും, ഇത് വരുമ്പോൾ റേറ്റ് കുറച്ച് കുറയും, പിന്നെയും കുറയും. ഇതിൽ നമുക്ക് കളർ അവൈലബിൾ ആണ്, മെറൂണും ഗ്രീനുമായിട്ട് അതേപോലെ അവൈലബിൾ ആണ്. ഏത് കളർ വേണമെങ്കിൽ പറയുകയാണെങ്കിൽ ആ കളർ നമുക്ക് ചെയ്തും കൊടുക്കാം. ഒരു 2 ദിവസം ഗ്യാപ്പ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് മെറൂണും ഗ്രീനോ വേറെ ഏതെങ്കിലും കോമ്പിനേഷൻ പറയുകയാണെങ്കിൽ അത് നമുക്ക് ചെയ്തും കൊടുക്കാം. അടുത്തത് നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു ഡിസൈനാണ് ടിഷ്യൂ സാരിയിൽ മ്യൂറൽ വർക്ക്, ആലില കൃഷ്ണൻ. ഇത് കോമൺ ആയിട്ട് നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു ഡിസൈനാണ്. ഇത് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കും, കാലം മാറും തോറും അത് സാധനം മാറുന്നില്ല, പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു ഐറ്റംസാണ്. ഇത് പുതിയതായിട്ട് നമ്മൾ ചെയ്ത ഒരു വർക്കാണ്, നല്ല വർക്കാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. സ്ട്രൈപ്സ് സാരിയാണ്, ടിഷ്യൂവിൽ സ്ട്രൈപ്സ് സാരിയിൽ ഈ ഒരു ഡിസൈനാണ്. സൈഡ് ബോർഡർ വരുമ്പോൾ ഇതാ ഇങ്ങനെ വരും കേട്ടോ. നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല, പുതിയ മോഡലാണ് സാരി. ഇനി അടുത്തത് സിൽവർ കോട്ടണിൽ മ്യൂറൽ ഡിസൈൻ ആണ്. ആലില ഓടക്കുഴൽ ഒരു വിളക്കിൻ്റെ വർക്കാണ് അതിൽ ചെയ്തേക്കുന്നത്. സൈഡ് ബോർഡർ അതേപോലെ ചെയ്തിട്ടുണ്ടാവും.
അടുത്തത് ടിഷ്യൂ തന്നെയാണ്, ഗോൾഡൻ ടിഷ്യൂ. എല്ലാവർക്കും ടിഷ്യൂ തന്നെ ഉടുക്കാൻ എളുപ്പത്തിന് എല്ലാവരും ടിഷ്യൂ ആണ് ചോദിക്കുന്നത് കേട്ടോ. വരുന്നുണ്ട് മുന്താണി ഇങ്ങനെ വരും. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഒരു കോട്ടൺ സിൽവർ, നല്ല കസവിൽ വരുന്ന കോട്ടൺ. നമ്മൾ കൂടുതൽ ടിഷ്യൂ ആണ് പോയേക്കുന്നത് ഇപ്രാവശ്യം. ഇതൊരു റാണി പിങ്ക് കളറാണ്. വേറെ കളർ നമുക്ക് റെഡിയിലുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യാം. ഇത് വേണമെന്നുള്ളവർക്കും താഴെ കാണുന്ന നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേറെ കളർ കാണിക്കാൻ പറഞ്ഞാൽ നമുക്ക് കാണിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചേച്ചിമാരെ, വീഡിയോ ഇപ്രാവശ്യം നല്ല വീഡിയോ ആണ് കാണിച്ചേക്കുന്നത്. എല്ലാം വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ്. അപ്പോൾ വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, ഒരുപാട് സാരികളുണ്ട്, നമ്മൾ കാണിക്കാത്ത സാരികളും റാക്കിലുണ്ട്. Full and full set sari മാത്രമാണ് ഈ ഹാളിനകത്തുള്ളത്. നമുക്ക് ലോ റേഞ്ച് മുതൽ ഹൈ റേഞ്ച് വരെ നമുക്ക് പ്യൂർ ഹാൻഡ്ലൂം സാരി വരെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ സ്ട്രൈപ്സ്, ചെക്ക്, അങ്ങനെ എംബ്രോയിഡറി വർക്ക്. ഞാൻ എംബ്രോയിഡറി വർക്കൊക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് കാണിച്ചു തരാം. ഇതൊക്കെ ഈ സൈഡ് ഫുള്ള് ഇപ്പോൾ കാണുന്നത് മൊത്തം എംബ്രോയിഡറി വർക്കുകളാണ്. ഒന്നൊന്നും വെറൈറ്റി വെറൈറ്റി എംബ്രോയിഡറി വർക്കുകളാണ്. നോക്കി നോക്കി, ഇതൊക്കെ മയിലിൻ്റെ എംബ്രോയിഡറി, അതിൻ്റെ അടുത്തൊരു വേറൊരു ലീഫിൻ്റെ എംബ്രോയിഡറി, അങ്ങനെ ഓരോന്നും ഓരോന്നും സെക്ഷൻ സെക്ഷനായിട്ട് നമ്മൾ പിരിച്ചു വെച്ചേക്കാണ്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. എല്ലാ ഐറ്റംസിലും അരുൺ ടെക്സിൽ അവൈലബിൾ ആണ്. പ്ലെയിൻ സാരി വേണമെങ്കിൽ പ്ലെയിൻ സാരികൾ സ്ലാബിൻ്റെ മേലിലടക്കം ഫുള്ളായിട്ട് സ്റ്റോക്കാണ്. വിഷുവിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് മോഡൽ സാരി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അരുൺ ടെക്സിൻ്റെ കോൺടാക്ട് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് വിശേഷത്തിനായാലും വീട് പാലുകാച്ചൽ, കല്യാണം, അങ്ങനെ എല്ലാ ഫംഗ്ഷനും വേണ്ട സാധനങ്ങളും റെഡിയിലുണ്ട്. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ സാരിയാണ് ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നത്. ചേട്ടന്മാർക്കുള്ള മുണ്ടുണ്ട്, കുറഞ്ഞ മുണ്ട്, മാക്സിമം ലോ റേഞ്ചിൽ വരുന്ന മുണ്ടുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയ സാധനം മുണ്ടുകളുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് സെറ്റ് സാരി തന്നെയാണ്. അപ്പോൾ അതിൽ അടുത്ത വരുന്നവരെ ബൈ ബൈ.